മാഹി സ്വാന്തനം ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. വിദ്യാഭ്യാസ വകുപ്പ് മേലധ്യക്ഷ എം എം തനൂജ ഉദ്ഘാടനം ചെയ്തു.
വഴുതി പോകാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടത് നമ്മളെല്ലാവരുമാണ്. അതിൽ നമ്മളെ അധ്യാപകർക്ക് പങ്കുണ്ട്, അതേപോലെ തന്നെ രക്ഷിതാക്കൾക്കും പങ്കുണ്ട്, പൊതുജനങ്ങൾക്കും എല്ലാവരും എല്ലാവരും ചേർന്ന് ഒത്തുചേർന്ന് നിന്നാൽ നമുക്ക് ഈ ലഹരിയുടെ കരാള
മാഹി ജവഹർലാൽ നെഹ്റു ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടന്ന പരിപാടിയിൽ സ്കൂൾ വൈസ് പ്രിൻസിപ്പൽ സുഗതകുമാരി അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ റഹീം മരുന്നൂർ ബോധവൽക്കരണ ക്ലാസ് നടത്തി. സ്വാന്തനം ചാരിറ്റബിൾ സൊസൈറ്റി ചെയർപേഴ്സൺ സരസ്വതി സ്വാഗതവും സാമൂഹിക പ്രവർത്തക ആശാലത നന്ദിയും പറഞ്ഞു.
ആ പെൺകുട്ടി ഒരു ക്രിസ്മസ് വെക്കേഷന് വീട്ടിലേക്ക് വന്നപ്പോൾ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നില്ല, റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നില്ല. വീട്ടിലുള്ള രക്ഷിതാക്കൾ എന്ത് പറഞ്ഞാലും പെട്ടെന്ന് ദേഷ്യം പിടിക്കുക, അങ്ങനെയുള്ള പല സ്വഭാവങ്ങൾ. അങ്ങനെ അവസാനം ഇതെന്താണെന്ന് അറിയാൻ വേണ്ടിയാണ് എന്റെ അടുത്തേക്ക് കൊണ്ടുവന്നത്. ഞാനന്ന് തൃശ്ശൂർ എലൈറ്റ് ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്ന സമയത്ത് അവിടെയാണ് കൊണ്ടുവന്നത്. അങ്ങനെ നമുക്ക് ഇതിന്റെ കാരണങ്ങൾ, ഒരു വ്യക്തി ഇത്തരം ഒരു മാനസികാവസ്ഥയിൽ എത്തുന്നതിനുള്ള കാരണങ്ങൾ മനസ്സിലാക്കാനുള്ള ചില ചില ടെക്നിക്സ് ഉണ്ട്. അത് ഉപയോഗിച്ചുകൊണ്ട് ഈ പെൺകുട്ടിയിൽ നിന്ന് കാര്യങ്ങൾ പഠിച്ചു നോക്കുമ്പോൾ ഈ പെൺകുട്ടി ലഹരി മരുന്നിനെ അടിമപ്പെട്ടിരിക്കുകയാണ്.